അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ബഹുമാനപ്പെട്ട അൻസാരി സുഹരി ഉസ്താദ് ആലപ്പുഴ, എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹം ഇന്ന് രാവിലെ ഒരു ആറര മണിയോടുകൂടി എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ വളരെ വിഷമത്തോടു കൂടിയാണ് ഞാനത് കേട്ട് നിന്നതും. പിന്നീട് അദ്ദേഹത്തോട് വാട്സപ്പിൽ സംസാരിച്ചു. കാര്യം അദ്ദേഹത്തിന് ഫോണിലൂടെ സംസാരിക്കാനുള്ള ഒരു അവസ്ഥ ഇപ്പോൾ നിലവിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ദീർഘനേരം സംസാരിക്കാനൊന്നും കഴിയില്ല. അദ്ദേഹം അയച്ചു തന്ന ഫോട്ടോകൾ ഞാനിവിടെ കാണിക്കുന്നില്ല. അത്രയും പ്രയാസകരമായ ഒരവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ മുഖത്തും കണ്ണിന്റെ ഭാഗത്തുമൊക്കെ മുറിവ് പറ്റിയിരിക്കുന്നു. നമുക്കറിയാം, ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയയിൽ പൊതു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തന്നെ കാലിക വിഷയങ്ങളിൽ ഇസ്ലാമിക ആശയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് അദ്ദേഹം സമൂഹത്തിലെ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തവും കൃത്യവുമായി അവതരിപ്പിക്കുന്ന ആ പണ്ഡിതനെ നമുക്ക് എല്ലാവർക്കും പരിചയമാണ്. ഇത് അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണ്. മാത്രവുമല്ല, അദ്ദേഹം നോക്കൂ, അത്തരത്തിലൊരു പരീക്ഷണത്തില് അങ്ങനെ ഒരു പ്രയാസകരമായ ഒരവസ്ഥയിൽ അദ്ദേഹം നിൽക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ, അസ്തമിച്ചു പോകേണ്ടിയിരുന്ന ജീവിതത്തിൽ നിന്ന് വീണ്ടും ഒരു ഉദയം തന്ന നാഥ നിനക്കാണ് സർവസ്തുതിയും. പ്രഭാത നമസ്കാരത്തിന് പോകും വഴി ഉണ്ടായ ആക്സിഡന്റിൽ സാരമായ പരിക്കുകളോട് വിശ്രമത്തിലാണ്. സ്നേഹനിധികളായ നിങ്ങൾ പലരും വിളിച്ചിരുന്നു. താടിയെല്ലിന് പൊട്ടലുള്ളതുകൊണ്ടും മുഖത്ത് സ്റ്റിച്ചുള്ളതുകൊണ്ടും സംസാരിക്കാൻ ചെറിയ പ്രയാസമുണ്ട്, ക്ഷമിക്കുക. പടച്ചവന്റെ ഏത് തീരുമാനത്തിനു പിന്നിലും വലിയ ഖൈറുണ്ടാകും ഇൻഷാ അല്ലാ. ഞാൻ സന്തോഷവാനാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ചേർക്കുക. അള്ളാഹു നമുക്ക് ഖൈറായ ജീവിതവും ഒടുവിൽ ഈമാനുള്ള മരണവും നൽകട്ടെ, ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രയാസകരമായ അവസ്ഥയിലെ ഫോട്ടോകളൊക്കെ ഉസ്താദ് പങ്കുവെച്ചിട്ടുണ്ട്. സത്യത്തിൽ ഞാനിത് കണ്ടിട്ടില്ലായിരുന്നു. ഇന്ന് രാവിലെ എത്രയും പ്രയാസകരമായ അവസ്ഥയിൽ പോലും ഉസ്താദ് എന്നെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ച് വിഷമകരമായ ആ ഒരു അവസ്ഥയെക്കുറിച്ച് എന്നോട് പറഞ്ഞു. യഥാർത്ഥത്തിൽ കേട്ടു നിൽക്കാൻ കഴിയാത്ത രീതിയിലാണ്, കാണാൻ കഴിയാത്ത അവസ്ഥയിലാണ് പിന്നീട് ഉസ്താദിന്റെ വാട്സപ്പിൽ നിന്ന് എനിക്ക് ഫോട്ടോകൾ വന്നത്. അപ്പോഴാണ് പിന്നെ ഉസ്താദിന്റെ പേജിലേക്ക്, അതായത് ഫേസ്ബുക്ക് പേജിലേക്ക് ഞാൻ പിന്നെ കണ്ണോടിക്കുന്നത്, അതിലേക്ക് പോകുന്നത്. നിങ്ങൾക്കറിയാലോ, കാലിക വിഷയങ്ങളിൽ തൻ്റെതായ അഭിപ്രായത്തെ വളരെ മാന്യമായി പൊതുസമൂഹത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉത്ബോധനം നൽകി, ദിശാബോധം നൽകി, തൻ്റെ അറിവിനെ അങ്ങനെ തന്നെ കാലിക വായനക്കും കാലിക വിശദീകരണങ്ങൾക്കും വിധേയമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന അൻസാരി ഉസ്താദ് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല എങ്കിലും നല്ല രീതിയിൽ ആത്മബന്ധം പുലർത്തുന്ന ആളുകളാണ്. ഈ ഒരു അവസ്ഥ അറിഞ്ഞപ്പോൾ വളരെ പ്രയാസം തോന്നി. അള്ളാഹുവിൻ്റെ കലാ ആണ്.
അത് എപ്പോൾ സംഭവിക്കും, എന്ത് സംഭവിക്കുമെന്നൊന്നും നമുക്കറിയില്ല. നമ്മുടെ വിശ്വാസവും നമ്മുടെ ജീവിതവുമൊക്കെ അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ്. അങ്ങനെ സമർപ്പിച്ച് അങ്ങനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾക്കപ്പുറം കടക്കാൻ നമുക്ക് കഴിയില്ല എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പരീക്ഷണങ്ങളിൽ നിന്ന്, ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ഉസ്താദിന്റെ രോഗം എത്രയും പെട്ടെന്ന് ഷിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളെല്ലാവരും ഉസ്താദിന്റെ രോഗം ഷിഫയാകാൻ വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹു ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ വസിയത്തോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.